അല്ല ചിന്നേട്ടാ, നമ്മളെ പിള്ളേച്ച ഇപ്രാവശ്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ.
ഞാൻ കേട്ടു കുട്ടികളെ. അത്
ആ പിള്ളേരുടെ നിൽക്കണ്ടല്ലോ, ഞാൻ പാട്ടൊന്നും നോക്കൂല, ഞാൻ മൂപ്പർക്ക് കിട്ടുള്ളൂ.
അതെ,
അതിപ്പോ ഞങ്ങളെല്ലാരും നാട്ടുകാർ മൊത്തം മൂപ്പർക്ക് തന്നെ ചെയ്യാം.
അത് ശരിയാണ്. മൂപ്പര് മാതിരി ജനങ്ങളോടൊപ്പം നിൽക്കാം, മറ്റാർക്കും കഴിയൂല.
ഇപ്പൊ സ്വതന്ത്രമായി നിൽക്കുന്ന തീരുമാനം.
ആ, അതാ വരുന്നു പിള്ളച്ചൻ.
ഇറങ്ങി വന്ന ചായ കുടിക്കാം.
പിന്നേട്ടാ തിരക്കിലാണ്, കുറച്ച് പിന്നാക്കാം നമുക്ക്. ആ രാജേഷ്, നല്ല ഞങ്ങൾ പോയി.
എന്തൊക്കെയാ? എന്താ മരിച്ച വീട്ടിലൊന്നും കണ്ടില്ലല്ലോ?
ജനനവും മരണമൊക്കെ സാധാരണ നിത്യസംഭവമല്ലേ, അതിനിടയ്ക്കുള്ള ജീവിത പ്രശ്നമല്ലേ നമുക്ക് മുഖ്യം.
അതെ അതെ, എട്ടോളം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയിട്ടാ ഇന്ന് വരുന്നത്. വിശന്നിട്ടാണേ വയ്യ.
ആ സമയത്ത് കോട്ടായ വിടല്ലേ. ഇവിടെ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
വെറുതെ അല്ല അയാളെ പരിഹാരം പിള്ള എന്ന് വിളിക്കുന്നത്. പിന്നെന്താ, നമ്മുടെ നാടിന്റെ അഭിമാനമാണ് ആള്.
എന്നാ രാമു, ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് ആരെയും ഈ കോമാടിക്ക് കയറ്റാൻ പാടില്ല.
അത് ഞാനേറ്റു.
ക്ഷമിക്കണം, കുറച്ച് വൈകിപ്പോയി.
പൂജയെല്ലാം കഴിഞ്ഞു. പ്രശ്നത്തിൽ തെളിഞ്ഞ പ്രകാരം സ്വതന്ത്രനായിട്ട് മത്സരിച്ചാ മതി.
പിന്നെ സ്വാമി, നമ്മുടെ പാർട്ടിക്കാരരുത് കേട്ടോ.
ഇല്ല,
അനുഗ്രഹിക്കണം.
ഇല്ല, അറിയില്ല, അറിയില്ല.
ഒരു രാവിലുണരവേ രാവിലുണരവേ ഓർമ്മ തന്നിറുകയിൽ പല വർണ്ണ കുങ്കുമ ചുംബനത്തളിരുകൾ എനിക്കായി നിവേദിച്ചിതെങ്ങോ മറഞ്ഞു നീ, എങ്ങോ മറഞ്ഞു.
അല്ല മനുഷ്യ, ഇന്ന് രാവിലെ തന്നെ ഈ ഫോണുമ്പോ തോണ്ടിക്കൊണ്ടിരിക്കുക, പണിക്കൊന്നും പോണില്ലേ? നമ്മളെ വയറ്റിക്കൊന്നും ആക്കണ്ടേ? ഇതിലിങ്ങനെ തോണ്ടി കുത്തിന്നാലേ പള്ളേ പൈപ്പ് മാറൂലട്ടോ.
ഞാനിന്ന് പോണടി പണിക്ക്. ഞാൻ ഈ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയാ തുടങ്ങും, അപ്പൊ തുടങ്ങും പള്ളിനുള്ളിൽ കൊണ്ട് കുറ്റിച്ചിടാൻ പോയി.
എന്റെ ദൈവങ്ങളെ, രണ്ടാഴ്ച ഇയാള് പണിക്ക് പോയിട്ട് എന്താ ഇനി ചെയ്യാ? ഞാൻ ഏതായാലേ ഉപ്പും മുളകൊന്ന് ഊതി കേട്ടോ.
അല്ലേടി, അനക്ക് ആ ബ്യൂട്ടിഫുളിന്റെ അക്ഷരങ്ങൾ അറിയോ?
ഇതൊന്നും അറിയാത്ത പോലെ അതിന് മാന്താ നടക്കണോ?
എനിക്കായി നിവേദിച്ചിതെങ്ങോ മറഞ്ഞു നീ, എങ്ങോ മറഞ്ഞു നീ.
ഇതാ നോക്കി, ഇതിക്ക് തുപ്പിക്കേ, ഇതിക്ക് തുപ്പി. ഇത് തുപ്പിണി എന്തോ ഒരു കൊടം കപണ്ട്.
മൊഴിയാൻ മറന്നൊര അനുരാഗ പരിമളം മിഴി നിറഞ്ഞീറനോടരികിലെത്തി. മൊഴിയാൻ മറന്നൊര അനുരാഗ പരിമളം മിഴി നിറഞ്ഞീറനോടരികിലെത്തി. ഇറ്റിറ്റു വീഴാൻ കൊതിക്കുന്നതെന്തേ,
നോക്കി, ആ കടുകും മുളകൊക്കെ പൊട്ടി തെറിക്കി. ഞങ്ങൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. എന്നാ നീച്ചേ, ഒന്ന് കുളിച്ചേ, നമുക്കൊരിടം വരെ പോവാണ്ട്.
ഇറ്റിറ്റു വീഴാൻ കൊതിക്കുന്നതെന്തേ കുറുനീ.
നീച്ചേ, നീക്കി, നല്ല നീക്കി മനുഷ്യ. ഞാൻ അതൊന്ന് ഓഫാക്കി.
ഇതേ ഇതങ്ങനെ ഒഴിഞ്ഞു പോകൂല, അതൊരു കൊടിയാനാണ് കേട്ടോ. ഒരു കൂടത്തരത്തിന്റെ അടയാളം തെളിഞ്ഞു വരുന്നുണ്ട്. അമ്മേ മുത്തപ്പായി.
വെറുതെ അല്ല സ്വാമി, എന്റെ വയറിന്റെ ഉള്ളിൽ വല്ലാത്ത വേദന.
സ്വാമി, ഇതിന് വല്ല പ്രതിവിധി ഉണ്ടോ?
ഉണ്ട്, പ്രതിവിധി ഉണ്ട്. ഇതിനെ ഇത് കുറച്ച് കട്ട് ചെയ്യാനാണ് കൂടിയാണ്. ഇതിന് കുറച്ച് പൂജകൾ കൂടുതൽ ചെയ്യണം. അത് കുറച്ച് പൈസക്ക് ചെലവുണ്ട് കേട്ടോ.
ചെലവ് കൂടിയാലും വേണ്ടില്ല സ്വാമി, ഞങ്ങളിത് രക്ഷപ്പെടുത്തി തരണം.
അല്ല, ഇതാരാ ചെയ്തെന്ന് അറിയാൻ പറ്റുമോ സ്വാമി?
ഇത് നിങ്ങളെ വേലിപ്പറ്റിയിലുള്ള ഒരാളെന്നെ ചെയ്തിരിക്കണത്.
ഇതേ ഭക്ഷണത്തിലാണ് തന്നിട്ടുള്ളത്. നല്ല ഉഗ്രം കൈവശം.
അതോൻ തന്നെയാണ്. ഓനെ കക്കും കരളും ഞാൻ വേടുത്തു സ്വാമിയെ.
സ്വാമിയെ, ഒരാഴ്ച മുന്നേ ഞങ്ങൾ കുറച്ച് ചക്കക്കൂട്ടാൻ കൊണ്ട് തന്നേന്നു.
അതിലൊരു ചക്കക്കുരു ഉണ്ടായിരുന്നില്ലേ?
ഒന്നൊന്നല്ല, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അങ്ങനെ വരട്ടെ, അത് കൈവശാണ്. ഭയപ്പെടണ്ട, അതിനേ ഒരു പരിഹാര പൂജ ഉണ്ട് കേട്ടോ. ഏ അടുത്ത ആഴ്ച ചെയ്യട്ടെ നമ്മക്കത്. പിന്നെ പട്ടി ഉണ്ടെങ്കിൽ കെട്ടിടാൻ മറക്കരുത് കേട്ടോ.
പട്ടി അയൽവാസിയുടെ കരിമ്പട്ടിയാണ്. ഓ നമുക്ക് പൂട്ടണ സ്വാമി.
പൂട്ടണം സ്വാമി, ഓനെ നമുക്ക് പൂട്ടണം.
പൂട്ടാം, ഓനെ നമ്മക്ക് പൂട്ടാം. ദേശം വെച്ചോളി, എന്നിട്ട് പോയിക്കോളൂ. പോയിക്കോളൂ.
പാത്തോ, ആ ശാന്തേനെ കാറിട്ടുപ്പലേ നമ്മളെ കണ്ടിട്ടാ.
ഓളെ കാർക്കുപ്പ ഞാൻ കാണിച്ചു കൊടുക്കാം. ഓള് ഇന്നലെ തുടങ്ങിയേക്കണ് കുത്തിയും ചേറിയുള്ള ഓരോ വർത്താനം.
എന്റെ മനുഷ്യ, നിങ്ങൾ നേരെ ബക്കറ്റ് തലയിൽ കൗത്തിക്കാൻ നടന്നോളി. ഈ ഊസിന് ഉടുപ്പില്ലാത്തവരെ കാണിക്കുന്ന ചേട്ടത്തിൽ നിങ്ങൾ കാണില്ലത്.
ഞാൻ ഈ ശകുനങ്ങൾ രാവിലെ തന്നെ കാണ്ടായിരുന്നിട്ടാ തലയിലിങ്ങനെ മറിച്ചിട്ട് പോണത്.
എന്നാ പിന്നെ ഉടുമുണ്ടേ തലയാണ് കെട്ടിക്കോളി, ഉസിരി ഉടുപ്പില്ലാതെ നിക്കല്. എന്റെ ദൈവം, ഇങ്ങനത്തെ മായപ്പിട്ടീനെ അലക്കിയൊരു കെട്ടിയോരായിട്ട് കിട്ടിയതിന്റെ പഠിച്ച തമ്പുരാനെ.
പറഞ്ഞു കൊടുക്കും മനസ്സാ, അവിടെ പറയുന്നത് കേട്ടില്ലേ?
എടാ നാല് ജമാലെ, ഇജ്ജ് ഓളെ മര്യാദക്ക് നിർത്തിക്കോ. ഓളെ ഞങ്ങളെ നോക്കിയാ കാണിച്ചിട്ടുണ്ടല്ലോ, ഓളെ പല്ലിയാണ് അടിച്ചു വയ്ക്കും. ആ
അത്രയ്ക്ക് ധൈര്യം ഇങ്ങോട്ട് ഇറങ്ങി വാഴ വാട്ട സുഖം അന്റെ കൊടലിയാ പുറത്തിടും.
ആ ആ ആ ആ
എന്നാ കൊടലിറക്കണത് എനിക്കൊന്ന് കാണണം.
ആദ്യം അന്റെ ആളെ മര്യാദ പഠിപ്പിക്കടാ. ആ മുക്കെ
ഈ ചീഞ്ഞേറ്റങ്ങളോട് വർത്താനം പറയാതെ ഇങ്ങോട്ട് പോന്നാലും മനസ്സാ, ഇങ്ങോട്ട് പോന്നേ, ഇങ്ങോട്ട് പോരി.
ചീഞ്ഞ മറ്റോരടി എന്നോട് പറയിപ്പിക്കണ്ട.
പറഞ്ഞാ മൂക്കിലായിരിക്കോ?
വലിച്ചടി, വലിച്ചു, മൂക്കിൽ വലിച്ചു.
ആ ഇജ്ജ് വലിക്കോ. ആർക്കാ പണി നല്ലോണം വെച്ചിട്ടുണ്ട് ഞങ്ങള്.
അതിന് വലിയ പണി അളക്ക് വെച്ചിക്കണടി.
ആ.
ആ.
കാത്തിരുന്ന് കണ്ടോ.
ഇതൊരു വളഞ്ഞിക്കണയാണല്ലോ ജമാലേ. ജമാലേ, എൻ്റെ വേലിക്കുള്ള ഒരുത്തൻ എൻ്റെ ഈ പുകിനോട് ഒരാശ കാണുന്നുണ്ട്.
പടച്ചറബേ, ആ ചേനപ്പുക്കാണെന്ന് ആ കുരിപ്പിനെ അറിയില്ലല്ലോ. ഓന്റെ കൊരവള്ളി നീ ഞാൻ ഇറക്കും
അത് മുണ്ടാതെ കുത്തിരിക്ക് മനസ്സാ. ഉസ്താദെ, എന്തെങ്കിലും ഒരു പോംവഴി പറഞ്ഞു തരി, അല്ലെങ്കിൽ നങ്കം നടക്കും. ഓർത്തിട്ടിന്റെ കജ്ജും കാലും വിറക്കുകയാണ്.
വജ്ജൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് വെള്ളം ഊതി തരാം. അത് നിങ്ങളെ ശത്രുവിന്റെ പള്ളിക്കണ്ട് എത്തി കിട്ടിയ ഞങ്ങൾ കഴിച്ചില്ല.
തന്നെ. എന്നാ ഉസ്താദെ, നിങ്ങളെ വലിയൊരു ബക്കറ്റിലാണ് ഊതിക്കളി.
അത് മുണ്ടാ കുത്തിരിക്ക് മനസ്സാ.
അരക്കാൻ വെച്ചിട്ടുണ്ട്. ഇജ്ജ് പെരേക്കാൾ പാ, അന്നെ കാട്ടിത്തരാ.
അൽഹംദുലില്ലാ, ഖൈർ. പിന്നുള്ള മരുന്ന് പറഞ്ഞാല് ഞാൻ ഊതിയ ചരട് അതൊരെണ്ണം വളരെ കെട്ടുക,
ആ, അത് തരക്കടില്ല.
കൂടുതൽ ഫലം ചെയ്യും കേട്ടോ.
ആ ആ അല്ല, അതിപ്പോ ഞാൻ കെട്ടിക്കൊടുത്താ പോരെ?
ഫലം കുറയും, വേറെ വിഷയമൊന്നുമില്ല.
അത്രക്കുള്ള പാലൊക്കെ മതി. ഇജ്ജ് വന്ന
ഇതോരോ കിണറ്റിൽ കൊണ്ടേ പറഞ്ഞാണ്.
നാണടി.
നിങ്ങൾ ചെന്നാണി മനസ്സാ. ഹൈ ചെല്ലി, പോയിക്കോളി.
എടാ, അന്ന് ഞാൻ നടക്കണം. പാത്തുവോ, എന്നെ കൊല്ലാൻ വരുന്നടി. വാതിലുറക്കി വാതിലുറക്കി.
എന്താ മനുഷ്യ?
ഓ നമ്മളെ കിണറ്റില് വിഷം കലക്കിക്കള്.
ആഹാ, എടാ നാണം കെട്ടവനെ, ഇത് ഞങ്ങൾക്കേ ചക്കക്കൂട്ടാല്ലേ കൈവശം തന്നെ ഞങ്ങൾ അറിയില്ല എന്നാണ് വിചാരല്ലേ? ഇപ്പൊ ഞങ്ങളെ കിണറ്റില് കൈവശം കലക്കാൻ വന്നില്ലേ?
എവിടെ എടി ഓളെ നീ കൊല്ലുന്നിയാ.
ചിലക്കാതെ പിടിച്ചോട്ട് പൊടി അന്റെ ഈ പിരാന്തനെ. ഞങ്ങൾ ചക്കക്കൂട്ടാല് കൈവശം തന്നു പറഞ്ഞാൽ നാക്ക് പുയിക്കടി. അന്റെ നാക്കടി പുഴുക്കുക.
ഹൈ, എന്താ അവിടെ പ്രശ്നം? നാട്ടുകാർക്ക് സമാധാനം തരണ്ടേ?
അതിന്റെ വർത്താനം പറയാണ്ടിരിക്കുക പിള്ളേച്ചേട്ടാ നല്ലത്.
ഞങ്ങൾക്കേ ചക്കക്കൂട്ടാല് കൈവശം തന്നിക്ക പിള്ളച്ചബല്.
എന്റെ ഈശ്വര, അന്ധവിശ്വാസത്തിന്റെ പേരില് തമ്മിൽ തമ്മിൽ തല്ലേ? നാണമില്ല മനുഷ്യന്മാരെ നിങ്ങക്ക്.
ഞങ്ങൾക്ക് വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ ഇറ്റിങ്ങളെ മാതിരി ഞങ്ങളെ അന്ധവിശ്വാസികളല്ല. പൊന്നാര പിള്ളച്ച, എനിക്ക് ഇവനെ വെറുത്തതേ ഞങ്ങളെ കല്യാണ വാർഷികത്തിന് ഞാൻ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ ഇട്ടു. അതിന്റെ അടിയിൽ ഇവന്റെ ഇംഗ്ലീഷിൽ ഒരു ചേറ്റ വർത്താനം. അല്ല, അതാർക്കാ സഹിക്ക? നിങ്ങൾ പറയും.
എന്താ കമന്റ് ഇട്ട് ഞങ്ങളൊന്നും അറിയട്ടെ.
അതെ, നിങ്ങളോട് വരി
എന്താ
സീറ്റ്.
സീറ്റ്?
ആ ഇന്റെ പാത്തുവിന് കുറച്ച് സീറ്റ് കൂടുതലുണ്ട് വിചാരിച്ചിട്ട് ഓനെന്താ കുഴപ്പമെന്ന്.
അപ്പൊ അതാണ് പ്രശ്നം. ഇജൊരു കാര്യം ചെയ്യ്, ഓന്റെ ഓണ ഓട്ടത്തിന്റെ വീട്ടിലും സീറ്റ് തന്നെ എഴുതിക്കളാ, പ്രശ്നം തീർന്നില്ലേ? രാമു, അതാണ് ഡീൽ ചെയ്തടാ.
ആ ശരി ശരി, പ്രശ്നം കഴിഞ്ഞു.
ഓരെ കാര്യം.
എന്നാലും എന്തോ മറിമായ നടന്നിട്ടുണ്ട്.
ആരോ എന്തോ ചെയ്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ പിള്ളേച്ചൻ തോക്കൂല.
അതെ.
അതുകൊണ്ടെന്താ നമുക്ക് നല്ലൊരു മെമ്പറല്ലേ അതായത് ഇതാരോ എന്തോ കൂടോത്രം ചെയ്താ അത് ഞങ്ങൾ കണ്ടുപിടിക്കുക ചെയ്യും. വാടാ.
ആ, നിങ്ങളാ വിളിച്ചിരുന്നില്ലേ?
പിള്ളച്ചേട്ടോ, എല്ലാരും നമുക്ക് വോട്ട് ചെയ്തു എന്നാ പറയുന്നത്.
പിന്നെ എവിടെ നമുക്ക് പറയുന്നത് ആലോചിക്കാൻ
എന്റെ അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പാർട്ടിയുടെ അനുവാദം കൂടാതെ മത്സരിക്കും ചെയ്തു, തോൽക്കും ചെയ്തു. ഇപ്പൊ പാർട്ടിയിൽ നിന്നും പുറത്തായി.
എന്തോ ഒരു ഒളിയമ്പ് നമുക്കെതിരെ ചലിക്കുന്നുണ്ട്.
അതെ, അടിമലി നല്ലോണം നടന്നിട്ടുണ്ട്.
എന്റെ ഭാര്യ പറയുന്നേ എനിക്കിപ്പോ കണ്ടകശനിയാണ്. നമ്മളെ സ്വാമിനെ കണ്ടിട്ട് ആദ്യം ഒരു പരിഹാരം കാണണം. നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം.
ആദ്യം ആഗ്രഹിച്ചു.
ഹൈ, അത്രയ്ക്ക് ആവശ്യം വേണ്ട. മാപ്പിള അറിഞ്ഞാലേ അന്തിച്ചർച്ചയ്ക്ക് കാരണമാവും. അവസാനം ഇന്ന കേരള രാഷ്ട്രീയത്തിലെ കൂടോത്രക്കാരനാക്കരുത്.
ഓന്റെ കുട്ടി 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 പാറി കുട്ടി വാതിലടച്ച അമ്പലം പുറത്തല്ലേ അല്ലേ?
അതെ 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 അതെ.
തെളിഞ്ഞു വരുന്നുണ്ട്, തെളിഞ്ഞു വരുന്നുണ്ട്, തെളിഞ്ഞു വരുന്നുണ്ട്.
സദാസമയവും കൂടെ നടക്കുന്ന ഒരു ഉത്തമ പുരുഷനാണ് കൂടോത്രം ചെയ്തിരിക്കുന്നത്. അഞ്ചേ മുക്കാലിനും ആറിനും ഇടയിൽ പൊക്കമുള്ള ഒരുത്തനാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അല്ല സ്വാമിജി, ഈ കൂടോത്രം ചെയ്ത് എവിടെയാണ് കണ്ടുപിടിക്കാൻ പറ്റുമോ?
നിങ്ങൾ ആപ്പീസില്, ആപ്പീസിന്റെ കന്നിമൂലക്കല് ഒരടയാളം തെളിഞ്ഞു വരുന്നുണ്ട്. എപ്പോഴും കോട്ടുവായിടുന്ന ഒരുത്തനാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ആ തരാ തരാ ദക്ഷിണയൊക്കെ തരാം.
സാറേ, എന്റെ ദക്ഷിണ സാറേ. ആകെ പിള്ളേച്ചന് കൂടോത്രം ചെയ്ത ആള് വാടാ.
പിടിക്കാനാ. വരി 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 പിടിക്ക പിടിക്ക.
അടപടലം കളവാണേ, അടിമൊടിയും ചരിവാണേ. അടപടലം കളവാണേ, അടിമൊടിയും ചരിവാണേ. കണ്ടോരുടെ കാശും മുതലും അവനാന്റെ പങ്ക് നിറയ്ക്കാൻ ആരാന്റെ അമ്മ കരഞ്ഞാൽ അവനത് ഹരമാണേ. ആരാന്റെ അമ്മ കരഞ്ഞാൽ അവനത് ഹരമാണേ. അടപടലം കളവാണേ, അടിമൊടിയും ചരിവാണേ. അടപടലം കളവാണേ, അടിമൊടിയും ചരിവാണേ.